കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ വിജ്ഞാന വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമീണ വായനശാലയിൽ നടന്ന വിജ്ഞാന വികസന സദസ്സിന്റെ ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. വിജ്ഞാന സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന കേരളത്തിന്റെ ദിശാപരിണാമത്തിന്റെ നാൾവഴികൾ വിശദമാക്കിയ സദസ് നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യക്ക് മാതൃകയാവുന്ന രീതിയിലുള്ള പ്രവർത്തനം കേരളത്തിന് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. കേരളത്തിലെ ഒരു വിജ്ഞാന സമൂഹം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്. 1957-ൽ കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗവൺമെന്റ്, EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ജനാധിപത്യ രീതിയിൽ കേരളത്തിൽ അധികാരത്തിൽ വരികയാണ്. ആ കാലഘട്ടം വരെ കേരളത്തിനകത്ത് മൂന്ന് പ്രവിശ്യകളായി തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ഈ മൂന്ന് പ്രവിശ്യകളിലും രാജാക്കന്മാരുടെ ഭരണകാലഘട്ടം, രാജാക്കന്മാരാണ് ആ കാലഘട്ടത്തിൽ ഈ മൂന്ന് പ്രവിശ്യകളിലും മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും ഭരണം നടത്തിയിരുന്നത്. രാജാവിന്റെ കാലഘട്ടത്തിൽ ഒരർത്ഥത്തിൽ പറഞ്ഞ സമൂഹത്തിലെ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക്, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ക്ഷേത്രത്തിൽ പോലും പ്രവേശനം നടന്നില്ല.
ടി വർഗീസ് വിഷയാവതരണം നടത്തി. കെ സേതുമാധവൻ അധ്യക്ഷനായി. KK Jayaprakash, MA Velayudhan, V Chandrikama, PV Pappachan, AN Mohanan, Sushi K, KK Thankam എന്നിവർ സംസാരിച്ചു. VCV news, Kumbalangad.